ദാവീദ് രാജാവ് ഒരു തെറ്റിൽ അദ്ദേഹം അകപ്പെട്ടു. അതെന്തൊക്കെയാണെന്ന് നമുക്കറിയാം. മാരകമായ ചില തെറ്റുകുറ്റങ്ങളിലാണ് അദ്ദേഹം അകപ്പെട്ടു പോയത്. ആ തെറ്റുകളൊക്കെ ചെയ്തിട്ട് അദ്ദേഹം മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നാഥാൻ പ്രവാചകൻ എന്നൊരു മനുഷ്യനെ ദാവീദ് രാജാവിൻ്റെ അടുക്കലേക്ക് അയച്ചു. എന്നിട്ടൊരു ഉദാഹരണമൊക്കെ ആ പ്രവാചകൻ പറഞ്ഞ് മനസ്സിലാക്കി ദാവീദിൻ്റെ തെറ്റുകളെ പരിശുദ്ധാത്മാവിൽ ബോധ്യപ്പെടുത്തി. അപ്പോൾ അവിടെ വെച്ച് ദാവീദ് രാജാവ് ശരിക്കും മാനസാന്തരപ്പെട്ടു. രണ്ട് കാര്യങ്ങൾ നമുക്കവിടെ പഠിക്കാൻ കഴിയും. ഒന്ന്, യഥാർത്ഥ പ്രവചനം എന്ന് പറയുന്നത്, പ്രവചന ശുശ്രൂഷ എന്ന് പറയുന്നത് നമ്മുടെ പാപങ്ങളെയും കുറവുകളെയും ബോധ്യപ്പെടുത്തുന്നതാണ്. അതാണ് പ്രവചനം. അല്ലാതെ ഞാൻ നിന്നെ വാലല്ല തലയാക്കും, സകല ജാതികൾക്കും മീതെ ഉന്നതനാക്കും, നീ എങ്ങനെയൊക്കെ ജീവിച്ചാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പോയാൽ മതി, നിന്നെ ഞാൻ ഉയർത്തും എന്ന് പറയുന്നതല്ല യഥാർത്ഥ പ്രവചനം. ഭൗതികമായി നമുക്ക് അത് തരാം, ഇത് തരാം, യൂറോപ്പിൽ വിടാം, അമേരിക്കയിൽ വിടാം എന്ന് പറയുന്നതുമല്ല ദൈവത്തിൻ്റെ പ്രവചനം. നമ്മൾ യൂറോപ്പിൽ പോയാലും പോയില്ലെങ്കിലും എവിടെയായിരുന്നാലും നമ്മൾ ക്രിസ്തുവിൽ നല്ല മനുഷ്യരായിട്ട് ജീവിച്ചാൽ മതി. ജീവിക്കണം എന്നുള്ളതാണ് യഥാർത്ഥ വചനവും യഥാർത്ഥ പ്രവചനങ്ങളും. അതല്ലേ നമ്മൾ ആവർത്തന പുസ്തകം 28-ന്റെ 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാവും. അതൊന്ന് വായിച്ചേ, ആവർത്തനം 28-ന്റെ 1-ാമത്തെ വാക്യം. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവന്റെ സകല കൽപ്പനകളും വിധികളും പ്രമാണിച്ചു നടന്നാൽ. കണ്ടോ, ഒരു വ്യവസ്ഥ വയ്ക്കുകയാണ്. ഞാൻ നിന്നോട് പറയുന്ന, നിന്നോട് കൽപ്പിക്കുന്ന ആ പ്രമാണങ്ങളെ, ആ വിധികളെ നീ പ്രമാണിച്ച് നടന്നാൽ, അനുസരിച്ച് നടന്നാൽ അതാണ് ഒന്നാമത്തെ ക്ലോസ്. ദൈവം നമ്മൾ തമ്മിലൊരു എഗ്രിമെന്റ് വെക്കുകയാണ്. ദൈവം പറയുന്നു, ഞാൻ നിനക്കൊരു പ്രമാണം തന്നിരിക്കുന്നു, അത് കേൾക്കുന്ന, അത് ഗ്രഹിക്കുന്ന നീ എന്ത് ചെയ്യണം? അത് പ്രമാണിക്കണം. അതനുസരിച്ച് നടന്നാൽ എന്താണ് ഇവിടെ പിന്നെ പറയുന്നത്? നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സകല ജാതികളിലും മീതെ ഉന്നതനാക്കും. ആരെയാണ് ഉന്നതനാക്കുന്നത്? എല്ലാവരെയും ഉന്നതനാക്കില്ല. പ്രമാണങ്ങളെയും വിധികളെയും അനുസരിച്ച് നടക്കുന്നവനെയാണ് സകല ജാതികൾക്ക് മീതെ ഉന്നതനാക്കുന്നത്. ഇതാണ് പ്രവചനം, ഇതാണ് ദൂത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് ആ രീതിയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രമാണിച്ച് നടക്കുക എന്നുള്ള കാര്യം അങ്ങ് മാറ്റിവെക്കുകയാണ്. ആദ്യത്തെ ഭാഗം അങ്ങോട്ട് മാറ്റിവെക്കും. എന്നിട്ട് മുന്നിലിരിക്കുന്ന ആളുകളെ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കും, നിന്റെ കടഭാരങ്ങളെ ഞാൻ മാറ്റും, നിന്റെ രോഗങ്ങളെ ഞാൻ മാറ്റും, നിന്റെ മക്കളെ ഞാൻ വിദേശ രാജ്യത്ത് എത്തിക്കും, അവിടെ ഞാൻ സെറ്റിലാക്കും, നിനക്ക് നല്ല വീട് ഞാൻ തരും, നിന്നെ എല്ലാ മണ്ഡലത്തിലും ഞാൻ അനുഗ്രഹിക്കും. അപ്പോ ഇവൻ മാരകമായ പാപം ചെയ്യുന്നവനായിരിക്കും, ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിക്കാത്തവനായിരിക്കും, ദൈവത്തിന്റെ വചനങ്ങളെ ഒരു ചെറുവിരൽ വെച്ച് പോലും ഒന്ന് തൊടുവാൻ പോലും തയ്യാറാകാത്തവനായിരിക്കും. അവൻ ഇത് കേൾക്കുകയാണ്. പിന്നെ ഒരിക്കലും ഇവനെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അവൻ എന്ത് ചെയ്യുന്നറിയാമോ? ഞാൻ എങ്ങനെ നടന്നാലും ഞാൻ എങ്ങനെ ജീവിച്ചാലും എന്നെ അനുഗ്രഹിക്കുന്നാണ് വചനം പറയുന്നത്. അപ്പോൾ അവനൊരു ലൈസൻസ് കിട്ടിയ പോലെ. അപ്പോ പക്ഷേ ഇവിടെ അങ്ങനെയല്ല ദൈവവചനം പറയുന്നത്. എൻ്റെ പ്രമാണങ്ങളും വിധികളും അനുസരിച്ച് നടക്കുകയാണെങ്കിൽ എന്നാൽ മാത്രം, എന്നാൽ മാത്രം, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. എൻ്റെ ഈ പ്രമാണങ്ങൾ, ഈ എഴുതപ്പെട്ട തിരുവചനത്തിലെ പ്രമാണങ്ങളും കൽപ്പനകളും ഉപദേശങ്ങളും നീ പ്രമാണിച്ച് നടക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ചെറിയ അനുഗ്രഹമല്ല, സകല ജാതികൾക്കും മീതെ ഞാൻ നിന്നെ ഉന്നതനാക്കും. ഇതാണ് ദൂത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നാഥാൻ പ്രവാചകനിലൂടെ ഒരു പ്രവചന ദൂത് മഹാരാജാവായിരിക്കുന്ന ദാവീദിനോട് പറയുകയാണ്.
ആ മനുഷ്യൻ നീ തന്നെ. ആ തെറ്റ് ചെയ്ത മനുഷ്യനുണ്ടല്ലോ, അതാരാണെന്നാണ് ദാവീദ് ചോദിച്ചത്. അവൻ ഇപ്പൊ കൊല്ലണം. ഉടനെ നാഥാൻ പ്രവാചകരുടെ വിരൽ ചൂണ്ടി ദാവീദിന്റെ നേരെ ആ മനുഷ്യൻ നീ തന്നെ പറഞ്ഞു. എന്നോർത്ത് ദാവീദ് ഞെട്ടുങ്ങിപ്പോയി, ദാവീദ് വിറച്ചുപോയി. അതാണ് പ്രവചനം, അതാണ് ദൂത്. ഈ ദൂത് കേട്ടിട്ട് ദാവീദ് മത്സരിച്ചില്ല, ദാവീദ് എതിർത്തില്ല. ആ പ്രവാചകനോട്, ആ ദൂത് പറഞ്ഞവനോട് ഒരെതിരും പറഞ്ഞില്ല. അത് ശരിയാണെന്ന് ആർക്ക് മനസ്സിലായി? ദാവീദിന് മനസ്സിലായി. ദാവീദ് നെടുമ്പാട് വീണ് കരഞ്ഞു, ഹൃദയം തകർന്നു കരഞ്ഞു. തൻ്റെ തെറ്റുകളെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം കരയാൻ തുടങ്ങി. അതാണ് ഈ സങ്കീർത്തനം പറയുന്നു, തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ അങ്ങ് നിരസിക്കയില്ല. തകർന്ന ഹൃദയത്തോടെ, കണ്ണുനീരോടെ, ഉപവാസത്തോടെ ദാവീദ് ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് കരഞ്ഞു. തൻ്റെ തെറ്റുകൾ സമ്മതിച്ചു, തൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചു. അപ്പോൾ ഹിമം പോലെ ദൈവമായ കർത്താവ് ദാവീദിനെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണമിടയായി. അങ്ങനെ ആ ഒരു സന്ദർഭത്തിൽ ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് 51-ാം സങ്കീർത്തനം. നമുക്കും ഒരു അനുഭവ പാഠമാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആര് തികഞ്ഞവരല്ല. ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, കോണുകളിൽ നമുക്ക് എല്ലാവർക്കും കുറവുകളുണ്ട്. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, എല്ലാവർക്കും കുറവുണ്ട്. ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് കുറവുകൾ ഉണ്ടാകാറുണ്ട്. ആ കുറവ് പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ദാവീദിനെ പോലെ സമ്മതിച്ച്, ഏറ്റുപറഞ്ഞ്, കരഞ്ഞ് നിലവിളിച്ച് നിരപ്പായി ക്രമീകരണം നൽകി നമ്മൾ ദൈവത്തോടടുക്കണം, കർത്താവിൻ്റെ ഹൃദയത്തോടടുക്കണം. അങ്ങനെ ഇദ്ദേഹം ഈ മനോഹരമായ 51-ാം സങ്കീർത്തനം എഴുതി പൂർത്തീകരിച്ചു.